ഇന്നത്തെ വചനചിന്ത കർത്താവ് കൂടെയുണ്ട്. മത്തായി എഴുതിയ സുവിശേഷം ഇരുപത്തെട്ടാം അധ്യായം ഇരുപതാം തിരുവചനം. ഞാനോ ലോകാവസാനത്തോളം എല്ലാ നാളും നിങ്ങളോട് കൂടെയുണ്ട്. വചനം ശ്രവിക്കുന്ന താങ്കൾ ഇനി ഒറ്റയ്ക്കല്ല. ഒരു സാധ്യതയുമില്ല എന്ന് ലോകം മുഴുവൻ വിധി എഴുതുമ്പോൾ, ഇനി ഒരിക്കലും ഉയർന്നു വരികയില്ലെന്ന് മറ്റുള്ളവർ വിളിച്ചു പറയുമ്പോൾ താങ്കൾ തളർന്നു പോകരുത്. ലോകത്തിൻ്റെ വിധികളെയെല്ലാം മാറ്റി എഴുതുവാൻ കഴിവുള്ള ജീവനുള്ള ദൈവത്തെ അത്രേ ഞാനും താങ്കളും സേവിക്കുന്നത്. സർവശക്തനായ ദൈവം താങ്കളെ ഒരത്ഭുത വിഷയമാക്കും. സർവശക്തനായ ദൈവം താങ്കൾക്ക് വേണ്ടി അത്ഭുതം പ്രവർത്തിക്കും. വചനം ശ്രവിക്കുന്ന താങ്കളെ ലോകം മുഴുവൻ താങ്കൾക്ക് വിരോധമായാലും, ലോകം മുഴുവൻ താങ്കൾക്ക് എതിരായാലും, ദൈവം താങ്കൾക്കായി അനുകൂലമായി നിന്നാൽ ഒരു ശക്തിക്കും താങ്കളെ തൊടുവാൻ കഴിയുകയില്ല. താങ്കൾ മനുഷ്യരുടെ സപ്പോർട്ടിന് പോകരുത്. താങ്കൾ മനുഷ്യരുടെ ഇഷ്ടം ചെയ്യുവാൻ നിൽക്കരുത്. മനുഷ്യർക്ക് വേണ്ടി മറ്റൊരുവൻ്റെ മുൻപിൽ തലകുനിക്കുവാൻ പോകരുത്. മനുഷ്യരുടെ മുമ്പിൽ കൈ നീട്ടരുത്. ദൈവത്തിൻ്റെ മുമ്പിൽ കൈ നീട്ടുന്നവനെ, ദൈവത്തിൻ്റെ മുമ്പിൽ കരയുന്നവനെ മനുഷ്യൻ്റെ മുമ്പിൽ കരയുവാൻ ദൈവം അനുവദിക്കുകയില്ല. എത്ര തടസ്സങ്ങളുണ്ടെങ്കിലും താങ്കൾക്ക് മുന്നിൽ തുറക്കേണ്ട വാതിൽ ദൈവം വിധിച്ച സമയത്ത് തുറക്കുക തന്നെ ചെയ്യും. ദൈവത്തിൽ നിന്ന് കേട്ട വാഗ്ദത്തത്തിന് വിപരീതമായ സാഹചര്യമാണ് കണ്ണിൻ്റെ മുമ്പിൽ കാണുന്നതെങ്കിലും വാഗ്ദത്തം ചെയ്ത ദൈവം വിശ്വസ്തനെന്ന് വിശ്വസിച്ചുകൊണ്ട് മുൻപോട്ട് ചുവടുകൾ വയ്ക്കുന്നവരുടെ മുൻപിൽ സാഹചര്യം മാറും. കേട്ട വാഗ്ദത്തം കണ്ണിൻ്റെ മുൻപിൽ വെളിപ്പെടും. യെശയ്യാപ്രവചന പുസ്തകം അൻപത്തിനാലാം അധ്യായം പതിനേഴാം തിരുവചന പ്രകാരം വായിക്കുന്നു: നിനക്ക് വിരോധമായി ഉണ്ടാക്കുന്ന യാതൊരു ആയുധവും ഫലിക്കുകയില്ല. വെളിപ്പാട് പുസ്തകം മൂന്നാം അധ്യായം എട്ടാം തിരുവചന പ്രകാരം വായിക്കുന്നു: ഇതാ ഞാൻ നിന്റെ മുമ്പിൽ ഒരു വാതിൽ തുറന്നു വച്ചിരിക്കുന്നു, അതാർക്കും അടച്ചുകൂടാ. യേശു താങ്കളെ സ്നേഹിക്കുന്നു, അന്ത്യം വരെയും താങ്കളെ പുലർത്താം എന്ന് വാഗ്ദത്തം നൽകിയിട്ടുണ്ട്. എത്ര പ്രതികൂലങ്ങൾ മുന്നിൽ കണ്ടാലും ഭയപ്പെടേണ്ട. യേശു ഒരു നാളും താങ്കളെ കൈവിടുകയില്ല, ഉപേക്ഷിക്കുകയില്ല. തക്ക സമയത്ത് ദൈവം താങ്കളെ ഉയർത്തും. ഒരു ദൈവപൈതൽ ഒരു നാൾ ലജ്ജിച്ചു പോകുകയില്ല. ഭക്തനായ ദാവീദിനു വേണ്ടി യോനാഥനെ ഒരുക്കിയ പോലെ, മോശയ്ക്ക് വേണ്ടി ഫറവോൻ്റെ പുത്രി ഒരുക്കിയതുപോലെ താങ്കളെ സഹായിക്കുവാൻ ദൈവം ചിലരെ ഒരുക്കി വച്ചിട്ടുണ്ട്. അത്ഭുതകരമായ അതിശയകരമായ നിലയിൽ അവ വെളിപ്പെടും. താങ്കളുടെ പരാജയം കാണാൻ കാത്തിരിക്കുന്നതിന് മുമ്പിൽ ഒരു വലിയ ജയമാക്കി ദൈവം താങ്കളെ അനുഗ്രഹിക്കും.
ജീവിതത്തിൽ എല്ലാം തകർന്നു എന്ന് ചിന്തിക്കുവാണോ? എല്ലാവരും തള്ളപ്പെട്ടു എന്ന് ചിന്തിക്കുന്നുണ്ടോ? എൻ്റെ മുൻപിൽ ഇനി ഒരു വഴിയുമില്ല എന്ന് ഭാരപ്പെടുകയാണോ? ഭാരപ്പെടേണ്ട, ഭയപ്പെടേണ്ട. യേശു താങ്കൾക്ക് വേണ്ടി പുതുവഴി തുറക്കും. രഹസ്യമായി ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുവാൻ താങ്കൾ തയ്യാറായാൽ താങ്കളുടെ പ്രാർത്ഥനാ വിഷയത്തിന് ദൈവമൊരുക്കിയ വഴികൾ തുറക്കുവാനിടയാകും. താങ്കൾ ഒഴുക്കിയ കണ്ണുനീരിന് ദൈവം പരസ്യമായി മറുപടി നൽകി മാനിക്കും. നിന്ദിച്ചവരുടെ, പരിഹസിച്ചവരുടെ, ഒറ്റപ്പെടുത്തിയവരുടെ മധ്യേ താങ്കളുടെ തലയെ ദൈവം ഉയർത്തും. നമുക്ക് കഷ്ടതയുണ്ടെങ്കിൽ മറ്റാർക്കുമില്ലാത്ത ദൈവത്തിൻ്റെ മഹത്വം ദൈവം ഒരുക്കി വച്ചിട്ടുണ്ടെന്ന് ഓർക്കുക. താങ്കളുടെ കഷ്ടത ജീവിതത്തിൻ്റെ അവസാനമല്ല, അത് ദൈവിക മഹത്വത്തിലേക്കുള്ള ചവിട്ടുപടിയാണ്. യോഹന്നാൻ എഴുതിയ സുവിശേഷം പതിനാറാം അധ്യായം മുപ്പത്തിമൂന്നാം തിരുവചനം പ്രകാരം വായിക്കുന്നു: ലോകത്തിൽ നിങ്ങൾക്ക് കഷ്ടമുണ്ടെങ്കിലും ധൈര്യപ്പെടുവിൻ, ഞാൻ ലോകത്തെ ജയിച്ചിരിക്കുന്നു. വചനം ശ്രവിക്കുന്ന പ്രിയ ദൈവജനമേ, താങ്കളുടെ കഷ്ടതകൾ താങ്കൾക്ക് ധൈര്യം നൽകുവാൻ വേണ്ടിയാണ്. ലോകത്തെ ജയിക്കുവാൻ കർത്താവ് യേശുക്രിസ്തു കൂടെയുണ്ട്. യേശുക്രിസ്തു ഒരു നാളും താങ്കൾ കൈവിടുകയില്ല, ഉപേക്ഷിക്കുകയില്ല. കൂടെയുള്ള കർത്താവിൻ്റെ സാന്നിധ്യം തിരിച്ചറിഞ്ഞ് കർത്താവിൻ്റെ കരം മുറുകെ പിടിച്ച് വിശ്വാസത്തോടു കൂടി മുന്നോട്ട് ചലിപ്പാൻ വചനം ശ്രവിക്കുന്ന ഏവർക്കും കർത്താവ് കൃപയും അധികാരവും നൽകി മാനിക്കുമാറാകട്ടെ. God bless you. Amen.